ആളുകൾക്ക് ഒരു വലിയ സംശയമുണ്ട്, സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള സംശയമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്ന സാധനം അത് കുറക്കുമ്പോൾ എങ്ങനെയാണ് സ്വർണ്ണവില കൂടുന്നത്? ഇപ്പോൾ ഫെഡറൽ റേറ്റ് കട്ടിനെ കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ റേറ്റ് കട്ട് ഉണ്ടാവും പറഞ്ഞു, എങ്ങനെ സ്വർണ്ണവില കൂടുന്നത്? അതിൻ്റെ മെയിൻ കാരണം വെച്ച് കഴിഞ്ഞാൽ gold does not pay interest എന്ന്. ഞാൻ അങ്ങനെയൊന്നും പറയണ്ട, പച്ച മലയാളത്തിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഈ തന്നെ ഗോൾഡ് നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അതിന് നമുക്ക് പലിശ കിട്ടണില്ല. എന്നാൽ ബാങ്കിൽ നമ്മളല്ലോ, ഞാൻ പലിശ പറഞ്ഞ സാധനം തൊടില്ല, വൈക്കനെ ഞാൻ പോലെ വേറെ കാര്യം, ഞാൻ പൊതുവായിട്ടുള്ളൊരു കാര്യം പറയാം. അപ്പോൾ ഈ പലിശക്ക് പൈസ തിന്നാൻ താല്പര്യമുള്ള ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരെന്താ വെച്ച് കഴിഞ്ഞാൽ അത് വേറെ സത്യം കേട്ടോ, അവരുടെ പൈസക്ക് അവരുടെ വാല്യൂ തന്നെ കിട്ടണില്ല. അങ്ങനത്തെ കഥകളൊക്കെ ഞാൻ പിന്നെ പറയാം, അപ്പോൾ ഞാൻ പറഞ്ഞില്ല, കാരണം ഇൻഫ്ലേഷൻ അതിലും വലുതാണ്, അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ ഇല്ല. ഗോൾഡിനായാലും വലിയ സേഫ് ഹേവൻ്റെ ഡിമാൻഡ് കാരണം കൂടുന്നുണ്ട്. അതല്ല, ഞാൻ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അവർ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതൽ ഉണ്ടായി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ ബാങ്കിൽ കൊണ്ടുപോയി പൈസ വെക്കും, എന്നിട്ട് പലിശക്ക് പൈസ കുറേ കിട്ടാൻ നോക്കും. എന്നാൽ പലിശ കുറച്ച് കഴിഞ്ഞാൽ എന്താ, ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഗോൾഡ് വാങ്ങി വെക്കും. കാരണം അത് ഇൻഫ്ലേഷനൊക്കെ കൂടുതലുണ്ട്, അല്ലെങ്കിൽ ഗോൾഡിനാണ് സാധ്യത കൂടുതൽ കൂടാൻ. അപ്പോൾ പലിശ നല്ലോണം ഉണ്ടായാൽ ബാങ്ക് കൊണ്ടുപോയിക്കാണ്ട് പൈസ ഇടും. എങ്ങനെ? ഗോൾഡൊക്കെ വിറ്റാണ്ടേക്കാരം ആ പൈസ കൊണ്ടുപോയിക്കാണ്ട് ഇടുക. കാരണം എന്തിനാ? കൂടുതൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അതാണ് അതിലുള്ള ആ കുട്ടൻസ് എന്ന് പറയുന്നത്. എന്നാൽ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവാണെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇടേണ്ട ആവശ്യമില്ലല്ലോ, ഗോൾഡ് വാങ്ങി വെക്കില്ല. അതാണ് ഈ ഇതാണ് ഗോൾഡ് എന്ന് പറയുന്ന സാധനം. അത് ഹോൾഡ് ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്ന ആ ഫാക്ടർ അങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത്. അതുകൊണ്ടാണ് ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ എന്ത് സംഭവിക്കുന്നത്? ഗോൾഡിൻ്റെ പ്രൈസ് കൂടുന്നത്. എല്ലാവരും പൈസ ഗോൾഡിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യും. ഇനി അല്ലാത്ത സമയത്താണെങ്കിൽ ഗോൾഡ് വിൽക്കാൻ ചെയ്യുന്നത്. വിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഡിമാൻഡ് കുറയാണ്. അങ്ങനെയാണ് അതിൻ്റെത്. അതൊരു കുട്ടൻസ്. അതൊക്കെ പണ്ടത്തെ ആരെങ്കിലും എന്താണ് ഒരു കാലം ഞാൻ പറയാൻ പാടില്ല, ഏതെങ്കിലും പറയുന്നതിൻ്റെ വിവാദമുണ്ട്, ഏതോ ഒരു കാലം ഞാൻ പറയാം. ആ ഒരു കാലത്തുണ്ടല്ലോ, എന്തോ പറയുന്നുണ്ടല്ലോ ജാമ്പവാൻ്റെ കാലത്ത്, എനിക്കറിയില്ല കേട്ടോ എന്താണെന്ന്, അതിനൊക്കെ എന്തെങ്കിലും ഇതുണ്ടോയെന്ന്. അപ്പോൾ ആ കാലത്തുള്ള ചിന്തകളാണ്. ഇപ്പം അങ്ങനെയല്ല, ഈ ഒരു വർഷം തന്നെ 30% കൂടിയാണ് കേസ്. അപ്പോഴാണ് നമ്മൾ ഈ 4.5 4.25 ഇൻട്രസ്റ്റ് റേറ്റ് ആകണീനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. 30% ഗോൾഡ് 30% അടുത്താണ് കൂടിയത്. അപ്പോൾ ഇതൊക്കെ ഒരു മാറിയാണ് കേസ്. അപ്പോൾ ഗോൾഡിൻ്റെ സേഫ് ഡിമാൻഡും എന്തുകൊണ്ട് വേറെ ലെവലിൽ വലിയ രീതിയിൽ ഗോൾഡ് വേറെ നിലക്ക് ഉയരുന്നുണ്ട്. അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സ് അയക്ക് വരും സേഫ് ഹെവൻ എന്നുള്ള കാര്യത്തിൽ. അത് വേറെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. എന്തായാലും ബോണ്ടും അതേപോലെ FDക്കൊന്നും എന്താവില്ല, ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇനി അതും ഇല്ലെങ്കിൽ ഞാൻ ആ വഴിക്ക് ആരെങ്കിലും പോകും, അപ്പോൾ തീരെയും പോകില്ല. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയ്ക്ക് വരും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് റിയൽ ഇൻഫർമേഷൻ അല്ലേ നൽകാൻ പറ്റുള്ളൂ. ചാനൽ നിൽക്കണ വരെ നമുക്ക് പറയാം. എന്തായാലും ഇതാണ് അതിൻ്റെ കുട്ടൻസ്. അപ്പോൾ സോറി, ഇപ്പോൾ എത്രയുള്ളത്? 71,480 ഉള്ളത്. ഒരു 80-ഓ 120-ഒക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ തന്നെയാണ്. പക്ഷേ 3301 മെല്ലെ മെല്ലെ ഇങ്ങനെ പിടക്കുന്നുണ്ട്. കാരണം പൊന്താൻ ഉണ്ടല്ലോ, കാരണം അത്ര ഹയർ ലെവലാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, FOMC മിനിറ്റ്സിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ചെയ്യണില്ല. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അല്ല റിലീസായത്, അദ്ദേഹം അല്ലല്ലോ പറയുക. അപ്പോൾ അവരിന്ന് സംസാരിക്കില്ല. അപ്പോൾ ഇന്ന് ഇനി സംസാരിക്കുമെന്നറിയില്ല, വെറുതെ പുറത്തുനിന്ന് കാണുമ്പോൾ അതല്ല, അങ്ങനെ സംസാരിക്കാറില്ല സാധാരണ. കഴിഞ്ഞ് മെയ് 6-നാണ് സംസാരിക്കുക, മീറ്റിങ്ങിന് ശേഷം. ഇത് മിനിറ്റ്സ് റിലീസിങ് ആണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം, ഗോൾഡ് ഉയരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ വാക്കുകളൊക്കെ കഴിഞ്ഞ വീഡിയോ നോക്കുക.